ഹായ് ഫ്രണ്ട്സ്, കബീർ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കബീർ മാട്ടൂർ. നമ്മളിപ്പോൾ വണ്ടി വാഷ് ചെയ്യാൻ പൊതുവെ എത്ര പൈസ കൊടുക്കല്? ചിലയിടത്ത് 100, ചിലയിടത്ത് 150 അങ്ങനെയൊക്കെയാണല്ലേ. പിന്നെ വണ്ടി പോളിഷ് ചെയ്യാനോ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും അല്ലേ. നമ്മൾ പൊതുവെ വണ്ടി പോളിഷ് ചെയ്യുന്നത് പാങ്ങാടി TVSൻ്റെ ഷോറൂമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വണ്ടി സർവീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു പോളിഷ് ചെയ്യും. അപ്പം അതിലേക്ക് അതിൻ്റെ ചാർജ് ആ സർവീസിൻ്റെ സമയത്ത് തന്നെ വാങ്ങും. അപ്പോൾ നമ്മൾ ഏകദേശം 5 രൂപേൻ്റെ ഷാമ്പു ഉണ്ട്, വണ്ടി കഴുകുന്ന 5 രൂപേൻ്റെ ഷാമ്പു കൊണ്ടാണ് വണ്ടി വാഷ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, വണ്ടി ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യും. ഇതാണ് പോളിഷ് ചെയ്യുന്ന സംഭവം. ബൈക്ക് പോളിഷ് ചെയ്യുന്നതാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ പുറത്ത് വണ്ടി വാഷ് ചെയ്യുമ്പോഴും പോളിഷ് ചെയ്യുമ്പോഴും ഉള്ള നമ്മൾ പൈസ കൊടുത്തിട്ട് എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ട് ചെയ്യുന്ന വാഷിങ്ങും പോളിഷും ആണോ നല്ലത്, അതോ വെറും 20 25 രൂപ, 25 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഷാമ്പുവിൻ്റെ പൈസയാണ് കേട്ടോ. വണ്ടി വാഷ് ചെയ്യുന്ന ഷാമ്പു ഉണ്ട്, അതിൻ്റെ പൈസ. അപ്പോൾ ടോട്ടൽ 25 രൂപക്ക് വണ്ടി ക്ലീനിങ്, വണ്ടി വാഷിങ് ആൻഡ് വണ്ടി പോളിഷ്, ഇത് രണ്ടും കൂടിയിട്ട് എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. ആദ്യം വണ്ടീൻ്റെ അവസ്ഥ എന്താ നോക്കാം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ക്ലീൻ ചെയ്യാം, വണ്ടി വാഷ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കഴുകുന്നതിന് മുമ്പുള്ള അവസ്ഥ. അപ്പോൾ നമ്പർ പ്ലേറ്റിനടുത്ത് കച്ചറ കണ്ട. ഇപ്പോൾ കഴുകുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടിൻ്റെ അവസ്ഥയാണിത് കണ്ട, പഴയതുപോലെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടി ഒന്ന് കഴുകാം, എന്നിട്ട് നമുക്ക് നോക്കാം വണ്ടി കഴുകിയതിന് ശേഷം പോളിഷ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആദ്യം കംപ്ലീറ്റ് ഒന്ന് നനക്കുക. പിന്നെ ഇതാണ് നമ്മുടെ ബൈക്ക് വാഷ് ചെയ്യുന്ന ഷാമ്പു കേട്ടോ. 5 റുപ്യ ഇതിനുള്ളൂ. പിന്നെ ഇത് ഉപയോഗിക്കേണ്ട രീതി ഇതിനകത്ത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. 1-2 ലിറ്ററിലേക്ക്, 1-2 ലിറ്റർ വെള്ളത്തിലേക്ക് 20 ഗ്രാം മിക്സ് ചെയ്യാം. പക്ഷെ നമ്മൾ 2 ലിറ്റർ വെള്ളത്തിലേക്ക് അതിനേക്കാൾ കുറച്ചാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അതേ മിക്സ് ചെയ്യേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽസ് അല്ലേ. അപ്പോൾ ഇത് നമ്മളെന്ത് സാധനം വാങ്ങുമ്പോഴും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് അതിന് ബാക്കുണ്ട്, അതനുസരിച്ച് മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഏകദേശം 2 ലിറ്ററിന് കണക്കായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാണ്. സാധനം മുമ്പ് യൂസ് ചെയ്തതാണ്, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഓക്കെ, സാധനം ഇനിയും ബാക്കിയുണ്ട്, നമുക്ക് അടുത്തതിന് യൂസ് ചെയ്യാം. കംപ്ലീറ്റ് അപ്ലൈ ചെയ്യാം.
പിന്നെ ഷാമ്പു വെള്ളത്തിൽ ആഡ് ചെയ്യുമ്പോൾ കുറച്ചെടുത്താൽ മതി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കി വേസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ഷാമ്പു ഇട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി പറഞ്ഞാൽ വീണ്ടും വെള്ളം വെച്ചിട്ട് നമ്മളെ ഷാമ്പു അപ്ലൈ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് കഴുകുക. പിന്നെ വണ്ടി കഴുകുമ്പോഴും തുടക്കുമ്പോഴും എപ്പോഴും കോട്ടണ തുണി ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരിക്കലും പോളിഷ് തുണി ഉപയോഗിക്കരുത്. കാരണം വെച്ചാൽ വെള്ളം വലിച്ചെടുക്കണം. നമ്മളിപ്പോൾ തുടക്കുന്ന സമയത്ത് വണ്ടിയിലെ വെള്ളം കംപ്ലീറ്റ് വലിച്ചെടുക്കണം. അതുകൊണ്ട് കോട്ടൺ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വണ്ടി നല്ല ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളെ ക്ലീനിങ് ഒക്കെ, പിന്നെ വാഷിങ്, എന്താണ് പോളിഷ്, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. പിന്നെ ചിലർ പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയാന്നുള്ളത്, അറിയാത്തവർക്കാണ് കേട്ടോ. ലോകത്തിലെല്ലാവരും അറിവുള്ളവരല്ല. അതുകൊണ്ട് വിമർശകർ പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് അറിയാത്തവർക്കുള്ളതാണ്. നമ്മൾ അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതല്ലേ നമ്മൾ വേണ്ടത്.
നമ്മളെ വണ്ടി വാഷിങ് കഴിഞ്ഞു കണ്ടാ. ഇനി എവിടെയെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോട്ടൻ്റെ തുണിയോട് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത പരിപാടിയാണ് മെയിൻ പരിപാടി, വണ്ടി പോളിഷ്. ഇതാണ് നമ്മുടെ സാധനം. 20 ഉറുപ്പ്യ ഉള്ളൂ ഇതിന് കേട്ടോ. ഇതാണ് നമ്മളെ പോളിഷിൻ്റെ സാധനം. ഇത് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, പൊളിക്കുക, ഇട്ട് വരച്ചോളാം. മയത്തിൽ ഒരുക്കണേ, ഇപ്പം ശരിയാക്കി തരാം. ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം കുറച്ച് കംപ്ലീറ്റ് പോകണം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങല്ലേ. അയ്യോ, അപ്പോൾ പുതിയ പാക്കറ്റ് പൊളിക്കാണ്. ഇതാണ് നമ്മുടെ സാധനം. സ്പോഞ്ചാണ്, എണ്ണമയം ഉണ്ടാവും. ഇതുകൊണ്ടാണ് നമ്മൾ പോളിഷ് ചെയ്യുന്നത്. നല്ല സ്മൂത്തായിട്ട് വരച്ചു കൊടുക്കുക, വേഗം പോവില്ല. കണ്ട, ഇതാ നോക്കിയോ. നമുക്ക് ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യാലോ. കണ്ട, കാരണം ഇടയ്ക്കെന്ന് പറയുന്നത് പിന്നെ മണ്ണൊക്കെ തട്ടുന്ന, മണ്ണും ചെടിയൊക്കെ തട്ടുന്ന സ്ഥലമാണ്. പിന്നെ മുകളിൽ എന്ന് പറയുന്നത് മണ്ണും ചെടി അങ്ങനെ തട്ടൂലല്ലോ, മുകളിലല്ലേ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇതിനെ കൊണ്ട് പോവില്ല കേട്ടോ. ഇത് വണ്ടി ജസ്റ്റ് ഒന്ന് പോളിഷ് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കിടുക്കാച്ചായില്ലേ, കുറച്ച് സമയം വേണ്ടി വരും ഇനി. ഓക്കെ, സൂപ്പറായില്ലേ. നമ്മൾ മെയിനായിട്ട് ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാലേ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് സൂപ്പറല്ലേ.
അപ്പോൾ കുട്ടപ്പനായില്ലേ? അപ്പോൾ വാഷിംഗ് ആയി, വണ്ടി പോളിഷും ആയി. അപ്പോൾ 25 റുപ്യക്ക് വാഷിംഗ് ആയി, പോളിഷും ആയി. അപ്പോൾ സംഗതി അടിപൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഞാൻ കബീർ മാട്ടൂൽ, KabiVlogs. By.